മഴ അടിപൊളി. ഇന്നലെ രാത്രി മുതൽ മഴയാണ് കേട്ടോ. മഴ പെയ്യാൻ തുടങ്ങിയപ്പോഴേക്കന്നെ തണുപ്പ് വരാൻ തുടങ്ങിയ പോലെ ഉണ്ട്. എന്താണ് രാവിലെ തന്നെ നമ്മളിനി ഉള്ളിൽ അടുപ്പിൽ വെക്കണ്ടേ പറഞ്ഞാൽ ചോറ് വെച്ചപ്പോൾ തന്നെയല്ലേ അതിൽ കൂടെ തന്നെ ഉപ്പേരിയും കൂട്ടാനും അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാലേ പണി ഒരുങ്ങില്ലേ. ഉപ്പയൊന്ന് എടുത്ത് തരുമോ? തായോ വേഗം കുളിച്ചോളിട്ടോ. പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളത്തിൽ നമ്മൾ വെല്ലുള്ളിയും പച്ചമുളകും ഉപ്പും ഇട്ടിട്ടില്ലേ പയറ് വേവിക്കുക. എന്നിട്ട് പിന്നെ ഇങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടില്ലേ നല്ലൊന്ന് വലിച്ചെടുത്താൽ മതി കേട്ടോ. എപ്പോഴും എണ്ണയിൽ ഇങ്ങനെ വറുത്തിടുകയല്ലേ ചെയ്യണത്. ഇങ്ങനെ ഉണ്ടാക്കി വെക്കൂ, ഇഷ്ടാവും. ചൂടുള്ള കഞ്ഞിക്കൊക്കെ കഴിക്കല്ലേ. സ്കൂള് തുറക്കുമ്പോഴേക്കും മഴ തന്നെ ഇരിക്കുന്ന തോന്നും കേട്ടോ. നല്ല മഴ തുടങ്ങിയില്ലേ. നിങ്ങളുടെ അവിടെയൊക്കെ മഴ ഉണ്ടോ? ചിലവരൊക്കെ ഇങ്ങനെ വിളിക്കുമ്പോൾ പറയും ചേച്ചി മഴ ഇല്ല, മഴ കാണുമ്പോൾ സന്തോഷം തോന്നുന്നുണ്ട് എന്ന്. നമ്മൾ വിറക് എടുത്ത് വെച്ചതിൻ്റെ അന്ന് വൈകുന്നേരത്ത് മുതൽ മഴ പെയ്യാൻ തുടങ്ങിട്ടാ. അതിന് 2 ദിവസം കൂടിയും വൈകിട്ടുണ്ട് പറഞ്ഞു വെച്ചാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റിയിരുന്നില്ല. അങ്ങനെ മഴയായിരുന്നു. എന്തോ ഭാഗ്യത്തിന് വിറകെടുത്തേക്കാവുന്ന വരെ പെയ്തില്ല. നീ പ്ലാവിൻ്റെ ചോട്ട് പോയിട്ട് കുറച്ച് ചക്കക്കുരു എടുക്കണം. രണ്ട് കറിവേപ്പിലയും കൂടി ഇട്ടു. തീ നല്ല കത്തിയിട്ടാ. ഇതാ വലിഞ്ഞ് വന്നേ. കടുക് താളിക്കുന്നതിൻ്റെ പകരം ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ. ആദ്യമൊക്കെ അങ്ങനത്തെ കടുക് വറുത്തിട്ട് നമ്മൾ ഇടുന്നേക്കാട്ടിലും ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കൂട്ടാ. പരിപ്പ് അടുപ്പത്തേക്കട്ടെ. ചക്ക ഇരിക്കണുണ്ടോ രണ്ടെണ്ണം. ഇന്നലെ പറങ്കേണ്ടി അണ്ടിപ്പുട്ട് അടിക്കേണ്ട തിരക്കിലേ ചക്ക നോക്കിയില്ല കേട്ടോ. ഇന്നിക്ക് ചക്ക പൊളിച്ചിട്ടുണ്ടാവും. അച്ചുട്ടിയേ അമ്മ അഞ്ചാറെണ്ണം കേടാണേ. ആരെങ്കിലും വരുമ്പോൾ വേണം പറഞ്ഞാൽ കൊടുക്കാലോ അല്ലേ അമ്മ. മൂന്നാല് മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആരും മാങ്ങ എടുക്കാൻ പോകില്ല കേട്ടോ. എന്താണെന്നറിയോ, വേഗം പുഴു വരുള്ളൂ. ഇതിലൊന്നും പുഴുവില്ല കേട്ടോ.
നല്ല വെള്ളമാണ് കണ്ടില്ലേ, ഈ ഷീറ്റിൽ നിന്ന് വീഴുന്ന വെള്ളം. ഇനിയാണ് നമ്മൾ പെടാൻ പോവുക. എന്താണെന്നറിയോ, മഴ പെയ്ത് കഴിഞ്ഞാൽ നമുക്കാണെങ്കിൽ തുണി തിരുമ്പിയിട്ട് തോരടാനോ അവിടെ കാര്യങ്ങളൊക്കെ പുറത്ത് കൂടെ ചെയ്യേണ്ടത്. ഒരു പാത്രം കഴുകണമെങ്കിൽ അടക്കം പുറത്ത് വന്നിട്ട് ചെയ്യണ്ടേ. അപ്പം മഴ പെയ്യുമ്പോൾ അതിനൊക്കെ ഒരു തീരുമാനമാവും. ആ തുടപ്പ് തുണി ഒന്ന് എടുക്കുമ്പോൾ വീതനയിൽ വെച്ചിട്ടുണ്ട്. ഒരുപാട് പച്ചക്കറി ഇട്ട് കഴിഞ്ഞാലേ കുട്ടികൾ പച്ചക്കറി കഴിക്കാൻ ഭയങ്കര മടിയാട്ടോ അവർക്ക്. പിന്നെ ഉരുളക്കിഴങ്ങ് ഇന്നലെ ചന്തയ്ക്ക് പോയിട്ട് പച്ചക്കറിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ വെണ്ടയ്ക്കയും വഴുതനങ്ങയും മാത്രമേ എടുത്തിട്ടുള്ളൂ. ഉള്ളി എടുക്കണം. ഒരു മുരിങ്ങക്കായ എടുത്തു. മുരിങ്ങക്കായ ആദ്യമൊക്കെ മുരിങ്ങക്കായ്ക്ക് എന്തോ ഒരു മണമായിരുന്നു, ഇപ്പം മണമൊക്കെ കമ്മിയാണ്. മണേ ഇല്ല, ഇട്ടു തന്നെ അറിയില്ല കൂട്ടാനിൽ. രാവിലെ അമ്മൊന്നും നീച്ചിട്ടുണ്ടല്ലോ കേട്ടോ. അമ്മ കിച്ചുവിനെപ്പോൾ പിടിച്ച് നീപ്പിച്ചതാണ് അവിടെ തുടയ്ക്കാൻ വേണ്ടിയിട്ട്. നീക്കറാ നീക്കറാ പറഞ്ഞിട്ട് അമ്മ കുറച്ച് കഴിയട്ടെ കുറച്ച് കഴിയട്ടെ പറഞ്ഞിട്ടിരിക്കുകയാണേ. പിന്നെ മഴയല്ലേ, കുറച്ച് നേരം ഇനിയിപ്പോൾ സ്കൂൾ തുടങ്ങിക്കഴിഞ്ഞാൽ മഴയൊന്നും പിന്നെ അവിടെ പ്രശ്നമില്ലല്ലോ, സ്കൂളിലേക്ക് പോകണ്ടേ. കിച്ചു എന്താ ഫ്രിഡ്ജ് തുറന്നിട്ടേക്കണേ? നുറുക്കി വെച്ച വെണ്ടയ്ക്ക എണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെച്ചിട്ട് കായം കഴിഞ്ഞു കേട്ടോ. ഇപ്പഴാണ് നോക്കിയത്. ഇനിയിപ്പോൾ ഇതിന് വേണ്ടിയിട്ട് കടയ്ക്ക് പോകണ്ടേ. കായൊന്നുമില്ലാത്ത കൂട്ടാൻ വയ്ക്കാം. വെണ്ടയ്ക്കയുടെ കൂടെ നമ്മൾ എന്താ മുരിങ്ങക്കായും വഴുതനങ്ങ ഉള്ളിയും ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. എന്താണത്? ഗോട്ടിയോ? ആ ഗോട്ടി സോഡ വാങ്ങിയിട്ട് പരിപ്പ് ഇത് വെന്തിട്ടുണ്ട്. ഇതാ അടുപ്പിൽ കൊണ്ട്
ഇതല്ലേ രസക്ക് ഇതാ ഇഷ്ടം.
വയനോ
ഗോട്ടി ഇഷ്ടമായത്.
ഗോളി സോഡേ.
ഇതല്ലേ ശരിക്കും ഗോളി? ഫുള്ള് ഗോട്ടിയാണ്.
അപ്പൊ ഇതെന്താ കുപ്പി പൊട്ടിക്കുക?
ഇത് പ്ലാസ്റ്റിക്കാ.
എന്നിട്ട് കുപ്പി പൊട്ടിക്കുക, വെള്ളം കുടിക്കാൻ വേണ്ടി കുപ്പി പൊട്ടിക്കുക.
തുറക്കുക, തുറക്കാൻ പറ്റുള്ളൂ.
പ്ലാസ്റ്റിക്കിൻ്റെ ഏട്ടാതേ.
സാധാ കുപ്പി ഇങ്ങനെ തുറക്കില്ലേ, അപ്പോൾ തുറക്കാൻ കിട്ടും.
അപ്പൊ ഇത് പോട്ടി അവിടെ ഉണ്ടാകും.
<laughs> ഗോട്ടിയായി തന്നെ ഉണ്ടാവും അതിൻ്റെ ഉള്ളിൽ. അപ്പം എടുക്കണം. ഇത്രയും കിട്ടി.
വല്ലാത്ത പരിപാടിയിലാണ്.
എന്താ
ഇന്നലെ സാമ്പാറായിരുന്നില്ലേ?
ഇന്ന് സാമ്പാറിനുള്ള കഷ്ണം കൊണ്ടല്ലേ വെക്കുക? ഇല്ലെങ്കിൽ കുമ്പളങ്ങയും പരിപ്പും വെച്ചാൽ മതിയായിരുന്നോ? പിന്നെ ഈ പച്ചക്കറി എന്താ അച്ചു ചെയ്യുക? ഇന്നലെ സാമ്പാറൊക്കെ അമ്മ പറയണ പോലെ ഒന്നല്ലെങ്കിൽ സാമ്പാർ, ഇല്ലെങ്കിൽ മോരിക്കൂട്ട, ഇല്ലെങ്കിൽ മുരിങ്ങക്കൂട്ട. പിന്നെ എന്താ വെച്ച് കൊടുക്കണ്ടാണാവോ
എന്തത്?
സാമ്പാറിന്?
സാമ്പാർ സാമ്പാർ സാമ്പാർ.
സാമ്പാർ എന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ.
മീറ്റ് മസാല വേണമ്മ?
ആ സാമ്പാറിൽ മീറ്റ് മസാല ഇടാട്ടോ ഞാൻ കുറച്ച്. എന്താ സാമ്പാറെന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ.
പുതിയതാ.
ഒരു തട്ടിക്കൂട്ട് കറി. നല്ല വറുത്തെടുക്കണമൊന്നുമില്ല.
പുതിയ കറിയാ,
ആ
തേങ്ങ പുതിയ കറിയൊന്നല്ല,
പുതിയ കറിയാണ്.
കാപ്പിപ്പൊടി എല്ലാം ഇട്ടിട്ട്
മീറ്റ് മസാല
മീറ്റ്. ആ
എല്ലായിട്ടും. എന്തിനാ വെള്ളം?
അത് അച്ഛ എനിക്ക് മുട്ട കഴിക്കാൻ പാടില്ല.
മൂന്ന് മുട്ട അമ്മയ്ക്ക് മുട്ട വേണ്ട. അങ്ങനെ
ഡോക്ടറോട് പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു മുട്ട കഴിക്കണ്ട.
പാവ അമ്മ ഞാൻ എന്ത് ചെയ്യും? ഇപ്പോൾ ഒരു പ്ലേറ്റ് മുട്ട വാങ്ങിയാൽ മതി.
അല്ലേട്ടാ മുട്ട കഴിക്കണ്ട.
എത്ര മുട്ട ഉണ്ട് ഫ്രിഡ്ജിൽ?
മുട്ട എനിക്ക് പയർപ്പേരി ഉണ്ടാക്കി സാമ്പാർ ഇത് അടുപ്പത്തുണ്ട് കേട്ടോ. എന്നിട്ട് ഇതൊന്നും പോരാണ്ട് നമ്മുടെ അച്ചുക്കുട്ടി അവൾക്ക് ഇഷ്ടത്തിന് സോയാബീൻ ഉണ്ടാക്കണം. സോയാബീൻ തിളച്ച വെള്ളത്തിലിട്ടു.
ഇതാ
എന്നിട്ടിതാ അതിലെന്തൊക്കെ ഇട്ട്?
ഇതിൽ മുളക് പൊടി, മീറ്റ് മസാല, ഉപ്പ്, മഞ്ഞൾപ്പൊടി,
ഉപ്പ്, മഞ്ഞപ്പൊടി,
വെളിച്ചെണ്ണ ഉണ്ടോ?
വെളിച്ചെണ്ണ ഉണ്ട്.
ഇതവിടെ കുറച്ച് വെളിച്ചെണ്ണ.
ഇനി എന്തിനാ വെളിച്ചെണ്ണ അതിൽ ഒഴിക്കണേ?
സുഖം.
ഒരു സുഖമോ? അല്ലെങ്കിൽ അത് നല്ല എണ്ണ കുടിക്കുന്ന സാധനമാണ്. ഇനി അതിൽ വെളിച്ചെണ്ണയും കൂടി ഒഴിക്കണേ.
എന്ത് മസാല പിടിക്കാനമ്മ?
മസാല
പിടിക്കാൻ.
ഇന്നെന്താ ചായ കൂടുതൽ? ഇനി ഇന്ന് നമ്മുടെ അച്ചൂനെ ചേർത്താൻ പോവാണ് കേട്ടോ സ്കൂളിലേക്ക്. എന്താ നമ്മൾ അച്ചുവിനെ ഇവിടെ എവിടെ ചേർത്തണ്ട് പറഞ്ഞിട്ടാണ്.
കോങ്ങാട് ചേർത്തണോ,
കോങ്ങാട്
ആ
മുനേരി ചേർത്തണോ?
ചേർത്തണോ?
മുനേരി.
KPRP
അനക്കെന്ത് KPRP എത്രയും ശേഷം
English medium പോയി പഠിച്ചു.
അമ്മ ചേച്ചീനെ നടക്കൊണ്ട ചേർത്തല്ലേ?
അങ്ങനെ
പ്രൈവറ്റാണേ KPRP. നമ്മുടെ ഗവൺമെൻറ് സ്കൂള് തൊട്ടടുത്തുള്ളപ്പോൾ നമ്മൾ എന്തിനാ പ്രൈവറ്റിക്ക് ഓടുന്നത്?
അതിപ്പോൾ എന്താണ്, ഇവിടെ തന്നെ അല്ലേ എല്ലാവരും പഠിച്ചത്.
അല്ല, വെറുതെ തമാശക്ക് അച്ചുവിനെ പറയട്ടോ, അച്ചുവിൻ്റെ കൂട്ടുകാരികളെ കാണാൻ പറ്റില്ല പറഞ്ഞിട്ടേ. അപ്പോൾ അച്ചുവിനെ KPRPക്ക് വിടാന്നുള്ളത് ഇവിടെ തന്നെയാണ് ചേർത്തുള്ളൂ.
ചട്ടിയൊന്നും ഇല്ലേ?
ചട്ടി അവിടെ ഉണ്ടിരിക്കണ ഒരു ചീനച്ചട്ടി. മാറി മാറി, എനിക്ക് വേണ്ട.
നല്ല അതിട്ടുണ്ട്, വേണമെന്ന് ചോദിച്ചോ.
അമ്മ തിന്നോക്ക.
കുട്ടിക്ക് വഴുക്കലായി.
അപ്പുറത്തെ വീടത്തെ അച്ചച്ചൻ ഈ കിച്ചുവിന് രാവിലെ നീച്ചാൽ അച്ചച്ചനെ കാണണം, കുറച്ച് കഴിഞ്ഞാൽ അച്ചച്ചനെ കാണണം. അപ്പോൾ അവൻ രാവിലെ ചായയും കൂടിയും കുടിക്കണതിൻ്റെ മുമ്പ് അവിടെ പോയി കണ്ടിട്ട് വന്നപ്പോൾ അവന് പഴം കൊടുത്തതാണ്. എവിടെയാ കവറിൽ പഴമുള്ളത്? പഴം എടുത്തിട്ട് വാ.
കണ്ടോ ഒരു കവറ് പഴ.
വെളിച്ചെണ്ണ ഒഴിക്കണോ ഓയിൽ ഒഴിക്കണോ? വെളിച്ചെണ്ണ ഒഴിക്കാല്ലേ?
ഇതെന്ത് പഴേട്ടാ? എന്താ കുന്നങ്കായേ? നല്ല മധുരമുള്ള പഴ.
വെളിച്ചെണ്ണ
എന്തിനാ ഇത്? എന്തിനത്?
അച്ചുട്ടിയേ,
വറക്കാൻ.
ഇനി ഒരു 4 കറുവേപ്പിൻ്റെ ഇല ഒരു വലിച്ചെറിയലുണ്ടാവില്ലേ, അതാണ് സഹിക്കാൻ പറ്റാത്തത്. എൻ്റെ അപ്പോൾ ഇടുകയല്ല ചെയ്യുക.
ഞാൻ കരുതില്ല.
ഇനി അത് കീറണ എന്നിട്ട് ഇങ്ങനെ കട്ട കട്ടേ പറഞ്ഞിട്ട് ചട്ടിയിട്ടിട്ട് 4 ഇളക്കല്.
കടുകിട്ടല്ലമ്മ,
ആ
നീ ഉപ്പേരി
നമുക്ക് സോയാബീൻ.
ഇത്രയും ആവി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവരവർക്ക് വേണ്ടത് അവരവർ സ്വന്തമായിട്ട് ഉണ്ടാക്കാൻ തുടങ്ങിയില്ല ഏട്ടാ.
എന്താണ് ഇതൊക്കെ പിടിച്ചോ.
അനക്കെന്തിനാ?
അമ്മോ അമ്മോ, ആ ഇത് കഴിച്ചോ? കടലകളൊക്കെ കഴിച്ചോ? അണ്ടിപ്പരിപ്പ്, മുന്തിരി.
ഇത് കഴിച്ചോ?
ഞാനും കഴിക്കാം.
ആ അതൊക്കെയുള്ളതാ ചിയാ സീഡ്.
തലയിൽ തേക്കുന്ന സാധനം അത്.
പണ്ടത് മേടിച്ച് മാത്രമേ. അച്ഛൻ ഓർത്ത് വെച്ചോ?
ഇത് കുറച്ച് കഴിയുന്ന മുരിയണം.
ഓർത്ത് വെച്ചോ അമ്മേ?
ഞാനിപ്പോൾ കഞ്ഞി കുടിച്ചു.
ആകെ സമയം
ഇങ്ങനെ വെച്ച് ചെയ്യാം.
എന്തിന്?
പുതിയതാ.
എന്തിനങ്ങനെ ചെയ്യുന്നത്?
കഴിക്കാൻ പറ്റാ?
എനിക്ക് വേണ്ട, വേണ്ട.
ഓ എന്തേ?
കുറച്ച് എണ്ണ ഒഴിക്കണം, അല്ലെങ്കിൽ അടി പിടിക്കും.
അയ്യോ, അത് ആവി പിടിക്കണ മരുന്നാണേ. ആ അതന്നെ, ജലദോഷത്തിന് ആവി പിടിക്കണ മരുന്നാണേ. അച്ചുട്ടി, വെളിച്ചെണ്ണ കഴിക്കരുത് കേട്ടോ കുഞ്ഞാ.
എന്താ അമ്മ?
ഒരാഴ്ച ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് ഒപ്പിക്കണം.
ഇത് പിടിക്കണേ.
അപ്പം നമ്മുടെ സാമ്പാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കായൊന്നും ഇട്ടിട്ടില്ല കേട്ടോ, കൂട്ടാനായിട്ടുണ്ട്. ഞാനത് ഇവിടെ കൊണ്ടുവന്ന് വെക്കട്ടെ. കണ്ടില്ലേ? അയ്യോ, ഇനിയാണ് എന്താ മുറ്റത്ത് കൂടെയൊക്കെ നടക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നേരെ എത്തും.
നമ്മളുടെ വീട്ടിലത്തെ കോഴി അല്ല, ചേവലുകൾ.
എവിടെ വിരുന്നുകാർ? ആരോ ഒന്ന് വിരുന്നുകാരുണ്ട്, കാക്കന്നിങ്ങനെ വിളിക്കുന്നുണ്ട്. കണ്ടോ? വന്നോട്ടോ, വന്നോളൂ വന്നോളൂ. ഇന്നത്തെ ദിവസം നല്ല മഴയാണ്, അടിപൊളിയാവൂല ഏട്ടാ?
അമ്മ ഒരുങ്ങി നിന്നോളൂ, കാക്ക വിളിച്ചു.
അയ്യോ, അമ്മ ഒരുങ്ങി എന്നോളൂ, കാക്ക വിളിക്കണമെന്ന്. ഇതിൻ്റെ ഇടയിൽ
അതിപ്പോ താഴത്തേക്ക് വീണ് പോ.
ഇതാ
അതായില്ല, ഇനിയെന്താവണ്?
കുറച്ച് കൂടി കിടന്ന് മൊരിയണം.
ഇനി മുറിയണോ?
ഇതേട്ടാ ചട്ടിയിൽ കിടന്നിങ്ങനെ കിടന്നിങ്ങനെ തിളക്കട്ടെ സാമ്പാർ.
പോരെ.
ഓ കറിവേപ്പില.
അത് വന്നോക്കമ്മ.
ഓ അച്ഛനറിയാലോ അമ്മേനെ വെറുതെ നിന്നിട്ട് അമ്മ ആ
അമ്മ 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 ഇപ്പൊ മുളകുണ്ടോ?
പിന്നെ
മനസ്സിലായി.
അടിപൊളിയായിട്ടുണ്ട്. മതി
കരിഞ്ഞോ?
ഇനി കരിയടിയിൽ
മതി മതി.
ഓഫ് ചെയ്യ്.
ഏയ് വേണ്ട, ഗ്യാസിൽ.
ഓഫ് ചെയ്യേ.
അയ്യോ
ആ വേണം മുന്നേ പറഞ്ഞോടെന്നോ.
അതിൽ കത്തിക്കല്ലേ വേണ്ട, വേറെ ഒന്നും ചെയ്യണ്ട.
എന്താ അത്?
ഞാൻ ഉണ്ടാക്കിയ സോയാബീൻ.
ആ.
അമ്മൂട്ടിക്ക് വേണ്ട അച്ഛൻ ഉണ്ടാക്കിയ സോയാബീന്.
വെള്ളമുണ്ടോ?
അച്ഛ സാമ്പാറായി. ഇനി പാത്രം കഴുകാണ്ട് കേട്ടോ. മഴ കുറച്ചൊരു തോർച്ചുണ്ട്. മഴ പെയ്യണേൻ്റെ മുമ്പേ നമ്മളിതാ പിന്നെ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കി വെച്ചത് കണ്ടില്ലേ? ഇന്നലെ കുട്ടികൾ കഴിച്ചില്ല, അത് കാരണമാണ് കേട്ടോ. അല്ലെങ്കിൽ കഴിഞ്ഞിട്ടുണ്ടാവും. അല്ലാത്ത സമയത്ത് ഓടിപ്പോയി ഓടിപ്പോയിട്ട് കഴുകാനുള്ള പാത്രങ്ങളൊക്കെ കഴുകിക്കട്ടെ. എൻ്റെ ചെരുപ്പ് കണ്ടോ? ഇതാണ് പ്രശ്നം. ഇനി ചെരുപ്പ് ഇവിടെ ഊരിയിടാനേ പറ്റില്ല, അല്ലെങ്കിലേ ചെരുപ്പ് കിട്ടില്ല. ഓ അമ്മ നല്ലൊരു കാര്യം ചെയ്ത് നോക്കിയാ കേട്ടാ. എനിക്ക് മഴ പെയ്യാൻ തുടങ്ങിയ ഏറ്റവും വലിയ സങ്കടമാണ് കേട്ടോ അത്. എന്താണെന്നറിയോ, പുറത്ത് വന്നിട്ട് പാത്രം കഴുകണത് സങ്കടം പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നല്ല മഴയായിരിക്കും. എല്ലാവരും ഇങ്ങനെ കഴിച്ചവിടെ ഇങ്ങനെ വെക്കുമ്പോഴേ ഇറയത്ത് വന്നിട്ട് കുട്ടികളെ ഇതാക്കാൻ പറ്റില്ലല്ലോ. അപ്പം അങ്ങനെ പാത്രം വരുമ്പോൾ ചില ചാറിലും കൊണ്ടിട്ട് ഇങ്ങനെ എടുക്കണം. നമ്മുടെ കോടി കാച്ച ചക്കയാണേ, പക്ഷെ നമ്മൾ പറിച്ചിട്ടേ ഇല്ല. സ്റ്റിച്ച് ചെയ്തുന്നോ? ആ, ജലദോഷത്തിൻ്റെ മരുന്നാണതേ. ഇനി ജലദോഷത്തിൻ്റെ മരുന്നില്ലാതെ പറ്റുകയില്ല. ഇനി എപ്പോഴും ജലദോഷം ഒരാൾക്ക് അല്ലെങ്കിൽ ഒരാൾക്ക് ഉണ്ടാവും. എന്താ ചാത്തപ്പാ, എന്താണ്? പൊക്കോ പൊക്കോ, പാറണ്ട പൊക്കോ, അതാ വീണ്ട. ചോറിട്ട് കൊടുത്തിട്ടുണ്ട് അവിടെ, അതാണ് അവനെ.
എന്താണ് അച്ചുക്കുട്ടിയുടെ യൂണിഫോമാണ് കേട്ടോ. ഇത് നമ്മുടെ അമ്മുട്ടിയുടെ യൂണിഫോമാണ്, തുണിയാണ്. അമ്മൂന് സ്കൂളിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. പക്ഷെ അപ്പോൾ നമ്മളെന്താണെന്നറിയോ, ഇവിടെ വാങ്ങി അടിച്ചിരുന്നു, 2 ജോഡി അടിച്ചിരുന്നു.
കുറേ
അപ്പോൾ പിന്നെ ഇത് എടുത്തില്ല. ഇനി ഇത് വേണ്ടല്ലോ വേണ്ടല്ലോ എന്നല്ല വിചാരിച്ച്, അച്ചുട്ടി വലുതാവുമല്ലേ അപ്പോൾ അവൾക്ക് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് 9ാം ക്ലാസ് കിട്ടിയതാ. അമ്മൂൻ്റെ 10ാം ക്ലാസ് കഴിഞ്ഞില്ലേ, അപ്പോൾ ആ 2 ജോഡിയും കൊണ്ട് തന്നെ അമ്മുട്ടി പോയിരുന്നത്. ഇതേപോലെ അച്ചൂര് 10ാം ക്ലാസ് കഴിയണവരെ ഇത് കേട്ടോ, ചിലപ്പോൾ നല്ല മതി.
ചിലപ്പോ
നീ വെറുതെ ആ സ്കൂളിലേക്ക് പോണ സമയത്ത് മാത്രമല്ലേ ഇടുള്ളൂ, അത് കഴിഞ്ഞാൽ പിന്നെ ഇടില്ലല്ലോ. അത് വിചാരിച്ചിട്ട് പിന്നെ എടുത്തില്ല. അപ്പോൾ അമ്മ പറഞ്ഞു വെറുതെ അടിക്കണ്ട അമ്മ, അച്ചുട്ടിക്ക് എടുത്ത് വെക്കാലോ എന്നുള്ളത്. അപ്പം അതിന്ന് അവളെ ചേർത്താൻ പോകുമ്പോഴേ അടിക്കാനും കൊടുക്കണം. അപ്പോൾ നമ്മൾ വേഗം
ആ
പിന്നെ പാവടയ്ക്കല്ലേ അതില്.
ആ
ഇവിടെ കൊണ്ടുപോകാൻ. അത് അച്ചുവിനൊരു ജീൻസിൻ്റെ പാവാട എടുത്തതാ കേട്ടോ ഓൺലൈനിൽ നിന്ന്. പക്ഷെ അച്ചുവിൻ്റെ അരവണ്ണം കൂടുതലാണ്.
അച്ഛാ, ഇതെങ്ങനെയുണ്ട്?
അച്ചുട്ടി പോയി
അളവെടുക്കാൻ പോകും.
അളവെടുത്തിട്ട് അടിച്ചാൽ മതി. കിച്ചുവിന് വേണ്ട കേട്ടോ. കിച്ചുവിൻ്റെ ഷർട്ടൊന്ന് ഇട്ട് നോക്ക്.
എനിക്ക് ഈ വർഷം ഉണ്ടോന്നു?
ആ
ഈ വർഷം അടിക്കണ പിന്നെ ഈ വർഷം അടിക്കണില്ലാന്ന്.
ആ ഈ വർഷം എന്തിനാ യൂണിഫോം അടിക്കണത്? കഴിഞ്ഞ
ഞാൻ ആദ്യത്തെ ഒരാഴ്ചയല്ലേ ഫുള്ള് കളറിടും.
ആ എന്താപ്പോ കിച്ചൂരാണ് കേട്ടോ സ്കൂൾ തുറക്കാൻ പറയുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷം. കാരണം എന്താണെന്നറിയോ, കിച്ചു ഒരു ദിവസം ലീവാക്കില്ല, എല്ലാ ദിവസവും കിച്ചു സ്കൂളിൽ പോകും. അല്ലേ കിച്ചുട്ടാ?
പണി ഉണ്ടെങ്കിൽ വരെ
പനി ഉണ്ടെങ്കിൽ വരെ അവന് നല്ല ഇഷ്ടമാണ്. മാറങ്ങോട്ട് ഒന്ന് മടക്കിയേക്കട്ടെ.
പിടിച്ച പോലെയല്ലേ മടിച്ചിക്കളായിക്കഴിഞ്ഞാൽ പിന്നെ പോവാൻ തോന്നില്ല.
മടിച്ചികളായാൽ പിന്നെ പോകാൻ തോന്നില്ല. ആരാ മടിച്ചി? കിച്ചുവിൻ്റെ പുതിയ ടീഷർട്ട്.
അച്ഛൻ്റെ പാകാപ്പണ പേടിയാൻ എന്നാലും എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു.
എന്നാ ഞാൻ ഇടാല്ലേ വർക്കൗട്ടിന് മുമ്പ്? ഞാനിടാം.
പറ്റൂല.
ഏയ് പറ്റില്ല, ഞാൻ ഇടാം.
അണക്ക് പറ്റി വെച്ചു, എന്താ പറ്റാണ്ട് നീ വെറുതെ ഇതായിട്ടില്ലേ?
ഒരു 10ാം ക്ലാസ്സിലൊക്കെ ആവുമ്പോഴാലോ അല്ലേ?
10ാം ക്ലാസ് പിന്നെ
അപ്പൊ രണ്ട് ഡ്രസ്സിനുള്ള പൈസ
അതൊന്നല്ല, അണക്കിപ്പം തന്നെ ഇടാൻ പറ്റും, നീ എനിക്ക് നോക്കണ്ടല്ലേ.
അല്ലെങ്കിൽ അച്ഛാ അതിന്റെ സൈഡ് ഇങ്ങനെ അടിച്ചു കൊടുത്താ മതി.
അതിൻ്റെ സൈഡ് ഇങ്ങനെ അടിച്ചു കൊടുത്താൽ. മഴ കുറച്ച് കുറവുണ്ട് കേട്ടോ, കുറച്ച് ഇതാക്കണ്ടോ. മുക്കിൽ തുണികൾ കിടക്കുന്നത്, ഇന്നലത്തെ തുണികൾ തിരുമ്പാണ്ട്. അപ്പം നാളെ നല്ല വിശേഷങ്ങളൊക്കെ ഇട്ട് നാളെ കാണാം.
നടക്കണം. ടാറ്റാ.